ഹരി ഓം. രാമായണ മാസപാരായണത്തിന്റെ 15-ാം ദിവസത്തെ പ്രധാന പാരായണ ഭാഗങ്ങൾ: ഹനുമൽ സമാഗമം, സുഗ്രീവസഖ്യം, ബാലിസുഗ്രീവ വിരോധ കാരണം, ബാലിസുഗ്രീവ യുദ്ധം എന്നിവയാണ്. ഇന്നു മുതൽ കിഷ്കിന്ധാകാണ്ഡം ആരംഭിക്കുകയാണ്. ശാരിക പൈതലേ ചാരുശീലേ വരിക ആരോമലേ കഥാശേഷവും ചൊല്ലു നീ. ശാരിക പൈതലേ, അല്ലയോ പെൺതത്തക്കുഞ്ഞേ, വന്ന് ബാക്കിയുള്ള കഥയുടെ പറഞ്ഞു തന്നാലും കഥാശേഷവും ശേഷമുള്ള ശേഷിക്കുന്ന രാമായണ കഥയുടെ പറഞ്ഞു നൽകുക. ചൊല്ലുവനെങ്കിൽ അനങ്കാരി ശങ്കരൻ വല്ലഭയോട് അരുൾ ചെയ്ത പ്രകാരങ്ങൾ. കല്യാണശീലൻ ദശരഥസൂനു കൗസല്യാതനയൻ അവരജൻ തന്നോടും പമ്പാ സരസ്തടം ലോകമനോഹരം സംപ്രാപ്യ വിസ്മയം പൂണ്ടരുളിടിനാൻ. എങ്കിൽ ചുരുക്കി ഞാൻ പറയാം. അനങ്കാരി ശങ്കരൻ, അനങ്കാരി അനങ്കൻ കാമദേവൻ, കാമദേവന്റെ ശത്രുവായ ശങ്കരൻ പരമശിവൻ തന്റെ പത്നിയായ വല്ലഭയായ പാർവതീദേവിയോട് പറഞ്ഞ പ്രകാരത്തിൽ ഞാൻ പറഞ്ഞു നൽകാം എന്ന് തത്ത പറയുന്നു. കല്യാണശീലൻ ദശരഥസൂനു, കല്യാണശീലൻ എന്ന് പറഞ്ഞാൽ സൽസ്വഭാവിയായ എന്നാണർത്ഥം. ദശരഥന്റെ പുത്രനായ കൗസല്യയുടെ തനയനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അവരജൻ തന്നോടും, അവരജൻ അനുജൻ ഇളയ സഹോദരൻ തന്നോടും പമ്പാ സരസ്തടം ലോകമനോഹരം സംപ്രാപ്യ, ലോകത്തിലേക്ക് മനോഹരമായ പമ്പാ നദിയുടെ തടത്തിൽ തീരത്തിൽ സംപ്രാപ്യ അവിടെ എത്തിയിട്ട് വിസ്മയിച്ച് ആ കാഴ്ചകൾ കാണുകയാണ്. ക്രോശമാത്രം വിശാലം വിശദാമൃതം ക്ലേശവിനാശനം ജന്തുപൂർണ്ണ സ്ഥലം. ക്രോശം എന്ന് പറഞ്ഞാൽ ഒരു വെളിപ്പാട് ദൂരം, ഒരു വെളിപ്പാടെന്ന് പറഞ്ഞാൽ കാൽ യോജന, കാൽ യോജന വിസ്താരത്തിൽ കാണാവുന്ന വിശദാമൃതം, നല്ല നിർമ്മലമായ അമൃതം എന്ന് പറഞ്ഞാൽ ജലം, നല്ല ജലത്തോടു കൂടിയ ക്ലേശവിനാശനം എന്ന് പറഞ്ഞാൽ ക്ഷീണമില്ലാതാക്കുന്ന വളരെ മനോഹരമായ ജന്തുക്കളൊക്കെയുള്ള പമ്പാ സരസിനെ വർണ്ണിക്കുകയാണ്. ഉൽഫുല്ല പത്മ കൽഹാര കുമുദ നീലോൽപല ഉൽഫുല്ല പത്മം എന്ന് പറഞ്ഞാൽ, ഉൽഫുല്ലം എന്ന് പറഞ്ഞാൽ വിടർന്നത്, പത്മം താമര, വിടർന്ന താമരപ്പൂവുണ്ട്. പിന്നെന്തൊക്കെയുണ്ട് പമ്പാ നദിയിൽ കാഴ്ചയ്ക്ക്? കൽഹാരം സൗഗന്ധിക പുഷ്പം, കുമുദം ആമ്പൽ, നീലോൽപ്പലം കരിങ്കൂവളം, ഇവയാലൊക്കെ മണ്ഡിതമായത് അലങ്കൃതമായ പമ്പാസരസിനെ വർണ്ണിക്കുകയാണ്. അവിടെ പലതരത്തിലുള്ള പക്ഷികളുണ്ട്. ഹംസ കാരണ്ടവ ഷഡ്പദ കോകില കുക്കുട കോയഷ്ടി, ഇത്രയും പക്ഷികളെ കണ്ടു എന്നാണ്. ഹംസം എന്ന് പറഞ്ഞാൽ അരയന്നം, കാരണ്ടവം എന്ന് പറഞ്ഞാൽ എരണ്ട പക്ഷി എന്ന് പറയുന്നൊരു തരത്തിലുള്ള ജലപക്ഷിയാണ്. ഷഡ്പദം എന്ന് പറഞ്ഞാൽ വണ്ട എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കോകിലം കുയില്, കുക്കുടം കുളക്കോഴിയാണ് ഇവിടെ പറയുന്നത്. അത് അങ്ങനെ പറയാൻ കാര്യം ജലകുക്കുടം എന്നാണ് രാമായണം, വാത്മീകി രാമായണം മൂലത്തിൽ പറയുന്നത്. അപ്പോൾ അത് കുക്കുടം എന്ന് പറഞ്ഞാൽ കോഴിയാണ്. അപ്പോൾ ഇവിടെ പമ്പാ നദിയുടെ സരസിൽ കാണുന്നത് കുളക്കോഴിയാവാനേ തരമുള്ളൂ. പിന്നെ പല വിധത്തിലുള്ളതായ മൃഗങ്ങളുണ്ട്. സർപ്പസിംഹ വ്യാഘ്ര സൂകര സേവിതം. അതിൽ ഒരു പക്ഷിയുടെ കാര്യം നേരത്തെ പറയണ്ട, കോയഷ്ടി എന്നൊരു പക്ഷിയുടെ കാര്യമാണ്. അത് കൊക്കാണ്, കൊക്ക്. വ്യാഘ്രം എന്ന് പറഞ്ഞാൽ കടുവ, സൂകരം എന്ന് പറഞ്ഞാൽ പന്നി, അങ്ങനെ പല വിധത്തിലായ മൃഗങ്ങൾ ഒക്കെയുണ്ട്. അതുകൂടാതെ പുഷ്പലതാ പരിവേഷ്ടിതം പാദപ സൽഫല സേവിതം സന്തുഷ്ടചന്തകം. പുഷ്പലത എന്ന് പറഞ്ഞാൽ പൂവള്ളി. തണ്ണീർ കുടിച്ച് ഇണ്ടൽ തീർത്ത് പോവുകയാണ് അവർ. തണ്ണീരെന്ന് പറഞ്ഞാൽ തണുത്ത നീര്, തണുത്ത വെള്ളം കുടിച്ച് പമ്പാ നദിയിലെ തണുത്ത വെള്ളമൊക്കെ കുടിച്ച് ശ്രീരാമലക്ഷ്മണന്മാർ വിശ്രമശേഷം അവരുടെ യാത്ര തുടർന്ന് ഋഷ്യമൂകാചല പർവ്വതത്തിൻ്റെ പാർശ്വത്തിലെത്തി. അപ്പോൾ ഋഷ്യമൂകാചല പർവ്വതത്തിൻ്റെ മുകളിൽ സുഗ്രീവനും മന്ത്രിമാരുമൊക്കെ വസിക്കുന്നുണ്ട്. അപ്പോൾ സുഗ്രീവൻ പർവ്വത ശിഖരത്തിൽ നിന്നുകൊണ്ട് താഴെ വന്നിരിക്കുന്നതായ രണ്ട് താപസവേഷത്തിലുള്ള രണ്ട് പേരെ കാണുന്നു. വില്ലും അമ്പുമൊക്കെ ധരിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ജ്യേഷ്ഠൻ ബാലിയെങ്ങാനും എന്നെ കൊല്ലാൻ പറഞ്ഞു വിട്ട ആൾക്കാരാണോ എന്നുള്ളൊരു ഭയമുണ്ട്. അപ്പോൾ മന്ത്രിയായ ഹനുമാനെ വിളിച്ചു പറഞ്ഞു, അല്ലയോ ഹനുമാനെ, നീ അവരാരാണെന്ന് അന്വേഷിച്ച് വരിക. ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും എനിക്ക് ഒരു അടയാളം നൽകണം എന്ന് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ഹനുമാൻ സ്വാമി ഒരു വടു, ഒരു സന്യാസി, വടുവായ ഒരു സന്യാസിയുടെ രൂപത്തിൽ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അവരോട് ചോദിക്കുന്നു, ദിക്കുകൾ ആത്മഭാസൈവ ശോഭിപ്പിക്കും അർക്കനിശാകരന്മാരെന്ന് തോന്നുന്നു. ആത്മഭാസ ഏവ, സ്വന്തം തേജസ്സുകൊണ്ട് ശോഭിക്കുന്നവര് എന്നാണ് അർത്ഥം. നിങ്ങൾ സൂര്യചന്ദ്രന്മാരാണോ, അശ്വിനി ദേവകളാണോ, നരനാരായണന്മാരാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നരനും നാരായണനും എന്ന് പറയുന്നത് ധർമ്മദേവന് മൂർത്തി എന്ന ഭാര്യയിൽ ജനിച്ച മഹാവിഷ്ണുവിൻ്റെ തന്നെ അംശാവതാരങ്ങളാണ്. അവരാണ് പിന്നീട് അർജുനനും കൃഷ്ണനുമായിട്ട് പുനരവതരിച്ചതെന്നൊക്കെ പുരാണത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ളതായ നരനും നാരായണനുമാണോ നിങ്ങൾ, അതോ നിങ്ങൾ അശ്വിനി ദേവകളാണോ? അശ്വിനി ദേവകൾ എന്ന് പറഞ്ഞാൽ ദേവവൈദ്യന്മാരാണ്. സൂര്യന് സംജ്ഞ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയിൽ ജനിച്ച നാസത്യൻ, ദസ്രൻ എന്നീ രണ്ട് ദേവന്മാരാണ് അശ്വിനി ദേവകൾ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇനി അവരാണോ നിങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രാമൻ അതിന് മറുപടി പറയുന്നു. രാമൻ എന്നെന്നുടെ നാമം, ദശരഥ ഭൂമിപാലേന്ദ്രതനയൻ, ഇവൻ മമ സോദരനാകിയ ലക്ഷ്മണൻ കേൾക്ക നീ. എൻ്റെ പേര് രാമൻ എന്നാണ്, ഞാൻ രാജാവായ ദശരഥൻ്റെ പുത്രനാണ്, ഇതെൻ്റെ സഹോദരനായ ലക്ഷ്മണനാണ് എന്ന് അറിഞ്ഞതോടുകൂടി ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ആ സന്യാസി രൂപിയായ ഹനുമാനോട് ശ്രീരാമൻ പറയുകയാണ്. വനവാസകഥ, വനത്തിൽ താമസിച്ചത്, സീതാപഹരണം മുതൽ ഇവിടെ എത്തിച്ചേർന്ന് വരെയുള്ള കാര്യങ്ങൾ ഭഗവാൻ ഹനുമാനെ അറിയിച്ചു. അപ്പോൾ ഹനുമാന് മനസ്സിലായി, ഇത് സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ തന്നെയാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വന്തം രൂപത്തിൽ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, പോകാ മമ സ്കന്ധമേറിയിടുവിൻ നിങ്ങൾ, എൻ്റെ ചുമലിലേക്ക് നിങ്ങൾ കയറിക്കോളൂ, പർവ്വതത്തിൻ്റെ മുകളിലേക്ക് നമുക്ക് പോകാം. അവിടെ സുഗ്രീവനുണ്ട്, സുഗ്രീവൻ്റെ മന്ത്രിമാരായ 4 പേരുണ്ട്, അതിലൊരാളാണ് ഞാൻ. ബാലി, അദ്ദേഹത്തിൻ്റെ സഹോദരനായ ബാലി നാട്ടിൽ നിന്നും രാജ്യത്തു നിന്നും അദ്ദേഹത്തെ പുറത്താക്കി. അങ്ങനെ ബാലിയെ പേടിക്കാതെ കഴിഞ്ഞുകൂടാവുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്ന് താമസിക്കുകയാണ്. സുഗ്രീവൻ അതിശക്തിമാനാണ്. അദ്ദേഹത്തിൻ്റെ സേവനം കൂടെ സഹായം കൂടെ നമുക്ക് ലഭ്യമായാൽ നമുക്ക് സീതാദേവിയെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുവാനായിട്ട് കഴിയും. ഭഗവാനെ കണ്ടത് തന്നെ ഭാഗ്യം. എൻ്റെ ചുമലിലേക്ക് നിങ്ങൾ കയറിക്കൊള്ളുക, നിങ്ങളെ അവിടെ എത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമൻ അവരെ സ്വന്തം ചുമലിൽ ചുമന്ന് സുഗ്രീവന്റെ മുമ്പിൽ എത്തിച്ചു. സുഗ്രീവനോട് പറയുന്നു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇത് ഭഗവാനാണ്, നീ അല്പം പോലും ഭയപ്പെടണ്ട, നിന്റെ കാര്യങ്ങളെല്ലാം ഇനി സാധിക്കും, ഭഗവാൻ നമ്മുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു, പിന്നെ നമുക്കിനി എന്താണ് പേടിക്കാനുള്ളത്, അങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. സുഗ്രീ നല്ല ശുഭമായ ലഗ്നം നോക്കി, നല്ലൊരു മുഹൂർത്തം നോക്കിക്കൊണ്ട് അഗ്നിസാക്ഷിയായിട്ട് സുഗ്രീവനും ശ്രീരാമനെ കൊണ്ടും ഹനുമാൻ സഖ്യം ജയിക്കുന്നു. അങ്ങനെ സീതാന്വേഷണത്തിന് വേണ്ട ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ അവർ ആസൂത്രണം ചെയ്യുകയാണ്. അപ്പോൾ സുഗ്രീവൻ ബാലിയുമായി എന്താണ് കലഹം വരാനുള്ള കാര്യം എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ വളരെ ലളിതമായ ഭാഷയിലാണ് ആ ഭാഗങ്ങളൊക്കെ അധ്യാത്മരാമായണത്തിൽ ആ ഭാഗവും അതോടൊപ്പം തന്നെ ബാലി സുഗ്രീവ യുദ്ധം എന്ന ഭാഗവും വളരെ സാധാരണമായ ലളിതമായ ഏവർക്കും മനസ്സിലാകുന്ന പദങ്ങളെ കൊണ്ടാണ് എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെ ബാലി സുഗ്രീവ യുദ്ധത്തോടുകൂടി 15-ാം ദിവസത്തെ പാരായണം അവസാനിക്കുകയാണ്. അടുത്ത ദിവസത്തെ പാരായണ ഭാഗവുമായി നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. ഹരി ഓം.